അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൃപാസന പ്രസാദവരമാതാവേ, അമ്മേ, ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. അമ്മേ മാതാവേ, ഇന്നേ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോനാഥ, നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ഞങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിക്കുകയും ഞങ്ങളെ സ്വർഗഭാഗ്യത്തിന് യോഗ്യരാക്കുകയും ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നീയാണ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവ്. ഈശോയെ, നീ ഞങ്ങളുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളണമേ. കഷ്ടതകളും പ്രയാസങ്ങളും വരുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. ഈശോനാഥ, അമ്മയുടെ മധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് കാവലായി കൂടെ നിൽക്കണമേ. കണ്ണുനീരിൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ പ്രയാസപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തി കൈകൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഞങ്ങളോട് മനസ്സലിവ് തോന്നി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോനാഥ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞങ്ങളുടെ ജീവിതത്തെ അലട്ടുമ്പോഴും കഷ്ടതകളും സങ്കടങ്ങളും ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചു കുലുക്കുമ്പോഴും ഞങ്ങൾ ആശ്രയം വച്ചിരിക്കുന്നത് അങ്ങിലാണ്. ഈശോയെ, ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. എപ്പോഴും ഞങ്ങൾക്ക് തുണയായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധ മാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ.
അമ്മേ, പ്രതീക്ഷ നഷ്ടപ്പെട്ട് സങ്കടത്തിൽ ജീവിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് പ്രത്യാശയായി അമ്മ കടന്നു വരേണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ഓരോരുത്തരുടെയും കുടുംബജീവിതങ്ങളെ ധന്യമാക്കണമേ. അവരുടെ കുടുംബജീവിതങ്ങളെ സന്തോഷപൂരിതമാക്കണമേ. കർത്താവെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. കർത്താവെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. കർത്താവെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നീയാണ് ഞങ്ങളുടെ സങ്കേതവും അഭയസ്ഥാനവും. ഈശോയെ, ഞങ്ങളോട് മനസ്സലിവ് തോന്നി ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങയുടെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോനാഥ, അവരുടെ കൂടെ എപ്പോഴും കാവലായി ഉണ്ടാകണമേ. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും അവരുടെ കൂട്ടുകെട്ടുകളിലും അവരുടെ ഓരോ പ്രവൃത്തിയിലും അവരുടെ ഓരോ ചിന്തയിലും അങ്ങയുടെ സ്നേഹം നിലനിർത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അവരെ പഠിപ്പിക്കണമേ. നാളേക്ക് വേണ്ടുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ, വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങ് ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർത്തണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കണമേ. അവരുടെ ശരീരത്തിന് ബലവും ആരോഗ്യവും നൽകണമേ. ഈശോനാഥ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അവിടുത്തെ പുത്രന് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങ് അഭിഷേകം ചെയ്ത അവിടുത്തെ പരിശുദ്ധദാസനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ എൻ്റെ മേലും എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേലും നീട്ടണമേ.
ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ദുഷ്ടാരൂപികളിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളിലുള്ള പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും തഴക്കദോഷങ്ങളുടെയും അടിമത്തത്തിൻ്റെയും ചങ്ങലകൾ നീക്കണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്ന് ഞാൻ സത്യമായും വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അമൂല്യ തിരുരക്തം ഇപ്പോൾ എൻ്റെ മേലും എൻ്റെ ഭവനത്തിൻ്റെ മേലും എൻ്റെ ഭവനത്തിലുള്ളവരുടെ മേലും തളിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാരീരികവും ആത്മീയവും മാനസികവുമായ പൈശാചിക പീഡനങ്ങളുടെ ശക്തിയിൽ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ആത്മാവിനെയും മനസാക്ഷി, മനസ്സിൻ്റെ ചിന്തകൾ, ഭാവനകൾ, ബുദ്ധി എല്ലാം അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. എൻ്റെ മനസാക്ഷിയെയും ഞാൻ സമർപ്പിക്കുന്നു. മനസാക്ഷിയിലുള്ള തെറ്റായ ബോധ്യങ്ങളിൽ യേശുവിൻ്റെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ ദൈവമേ, എൻ്റെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ അവബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും സുബോധ മനസ്സിനെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മുറിവേറ്റ മുറിവുകൾ തിരുക്കാസയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. യേശുവേ, അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ചിന്താശക്തിയും ഭാവനശക്തിയെയും ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചിന്തയിലും ഭാവനയിലും നിലകൊള്ളുന്ന അശുദ്ധിയുടെ മേഖലകളൊക്കെയും ഞാൻ സമർപ്പിക്കുന്നു. ചിന്തയിലൂടെ ചെയ്തിട്ടുള്ള പാപങ്ങൾ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. എല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. ഞാൻ അതെല്ലാം മനസ്തപിക്കുന്നു എന്ന് പറയുക. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിശക്തിയെ ഞാൻ സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങൾ ഓരോരുത്തരും ദൈവാത്മാവിനാൽ നിറയപ്പെടുന്ന മക്കളായി മാറട്ടെ. ദൈവത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും മാറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ മുഴുവനുമായും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശിരസിനെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെ മുഴുവനായും സമർപ്പിക്കുന്നു. ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളോടും വിശിഷ്യ അസുഖമുള്ള ഭാഗമുണ്ടെങ്കിൽ പ്രത്യേകമായും സമർപ്പിക്കുന്നു. എൻ്റെ ശരീരാവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും ഞാൻ പരിശുദ്ധ അമ്മ വഴി യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ സമർപ്പിക്കുന്നു. എന്നോടും എൻ്റെ പ്രിയപ്പെട്ടവരോടും ക്ഷമിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ ശരീരത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം എനിക്കും എൻ്റെ ഭവനത്തിലുള്ളവർക്കും നൽകണമേ. ഞങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളായ കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവ ഞാൻ പ്രത്യേകം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കണ്ണുകളിലൂടെ കണ്ടിട്ടുള്ള അശുദ്ധമായ കാഴ്ചകളും കാതിൽ കൂടി കേട്ടിട്ടുള്ള അശുദ്ധമായ സ്വരങ്ങളും ഞങ്ങളുടെ നാവിലൂടെ പറഞ്ഞിട്ടുള്ള വേദനിപ്പിക്കുന്ന സംസാരങ്ങളും ഞാൻ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ നിമിഷം ഓരോ പാപവും ഓർത്ത് ക്ഷമ ചോദിക്കുക. ഈശോയുടെ തിരുരക്തത്താൽ കഴുകി ഞങ്ങളെ ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മിശിഹായുടെ ദിവ്യാത്മാവേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. മിശിഹായുടെ തിരുശരീരമേ, ഞങ്ങളെ രക്ഷിക്കണമേ. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ, ഞങ്ങളെ കഴുകണമേ. മിശിഹായുടെ കഷ്ടാനുഭവമേ, ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. നല്ല ഈശോയെ, ഞങ്ങളുടെ അപേക്ഷകൾ കേൾക്കണമേ. അങ്ങേ തിരുമുറിവുകൾക്കിടയിൽ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. അങ്ങയിൽ നിന്ന് ഞങ്ങളെ വേർപിരിഞ്ഞു പോകുവാൻ അനുവദിക്കരുതേ. ദുഷ്ടശത്രുക്കളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മരണനേരത്ത് ഞങ്ങളെ അങ്ങ് വിളിക്കണമേ. അങ്ങേ പരിശുദ്ധന്മാരോടുകൂടി നിത്യമായി അങ്ങേ സ്തുതിക്കുന്നതിന് അങ്ങയോടൊത്ത് വരുവാൻ ഞങ്ങളോട് കൽപ്പിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ പുത്രന് അനുയോജ്യരായ മക്കളാക്കി മാറ്റണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും വിശ്വാസവും ആത്മവിശ്വാസവും പുതുക്കുകയും ചെയ്യണമേ. ആമേൻ.